ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരീക്ഷണം ഒരു ആലു പൊറോട്ടയാണ്. എന്ത് ഇന്നലെ ഞാൻ ഈ ഷോർട്സ് കണ്ടപ്പോൾ കഴിക്കാനൊരു മോഹം, അപ്പം നമ്മൾ ചെയ്ത് നോക്കിയാൽ എന്താണെന്നൊരു തോന്നൽ. പക്ഷേ എൻ്റെ കയ്യിൽ ആട്ടയില്ലാത്തതുകൊണ്ട് ഞാൻ അമൃതം പൊടി വെച്ചാണ് ചെയ്തത്. ഇപ്പം എല്ലാവരും ചിരിക്കുന്നുണ്ടാവും, അമൃതം പൊടി വെച്ച് ആലു പൊറോട്ട, ഇതൊക്കെ ഒരു രസമല്ലേ, വെറുതെ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ എന്താ അമൃതം പൊടി എടുത്തത് കുഴച്ചൊരു മാവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അമൃതം പൊടിക്ക് കുറച്ച് എന്താണെന്ന് പറയുക, മധുരം ഉണ്ടല്ലോ അതിന് ഓൾറെഡി, അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവും. നമ്മൾ കറക്റ്റ് ചപ്പാത്തിയിൽ ഉണ്ടാക്കുന്ന പോലെ സംഭവം എന്നാലും വന്നിട്ടില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് പൊട്ടാറ്റോ പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സവോള, എൻ്റെ കയ്യിൽ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു ആ മസാലയിലേക്ക്. അങ്ങനെ ഞാൻ ആ ഒരു ചപ്പാത്തി പോലെ ഒന്ന് ആ കൈ കൊണ്ടാക്കി എടുത്തിട്ടുണ്ട്. kettle ഒന്ന് ചെറുതായിട്ട് പൊട്ടിപ്പോയി, കാരണം അമൃതം പൊടി ആയതുകൊണ്ട് കുറച്ച് കട്ടി കൂടുതലായിരുന്നു. പക്ഷേ ടേസ്റ്റ് സൂപ്പറായിരുന്നു. കുറച്ച് മധുരവും ആ മസാലേൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം.